നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഇടുക്കി മലയോര ഹൈവേയിലൂടെയുള്ള യാത്ര ദുരിതമാകുന്നു. വാഹനങ്ങൾ പോകുമ്പോൾ ടാറിംഗ് നടക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് പൊടി ഉയരുന്നത് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു.
കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെയുള്ള മലയോര ഹൈവേയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ടാറിംഗ് പ്രവർത്തനമടക്കം നടന്നെങ്കിലും ചിലയിടങ്ങളിൽ ടാറിംഗ് നടന്നിട്ടില്ല. ഈ മേഖലയിലാണ് പൊടി വലിയ തോതിൽ ഉയർന്നു പൊങ്ങുന്നത്.
ഈ അസുഖമുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് തലകറക്കം വരെ ഉണ്ടാകും. ഈ ശ്വാസോച്ഛ്വാസം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാകും. ഇത് വാസ്തവത്തിൽ അവർ വെള്ളം ഒഴിച്ച് ചെയ്യേണ്ടതാണ്. ഇതിനൊക്കെ നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ്. അറിയാമോ?
ഇതിലൂടെ വെള്ളം ഒഴിക്കുകയൊന്നും ചെയ്തിട്ടില്ലേ?
യാദൃശ്ചികമായിട്ട് വല്ലപ്പോഴൊക്കെ ഒഴിക്കാമായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രയോജനം. മണിക്കൂറുകൾ കഴിയുമ്പോഴത്തെ ഇതുപോലുള്ള ചൂടല്ലേ.
യഥാസമയം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്ത് വെള്ളം നനയ്ക്കാത്തതാണ് പൊടി ഉയർന്നു പൊങ്ങാൻ പ്രധാന കാരണം. ഒപ്പം ശക്തമായ വെയിൽ അനുഭവപ്പെടുന്നതുകൊണ്ട് തന്നെ പൊടിയുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. വാഹനയാത്രക്കാർക്ക് മാത്രമല്ല, സമീപത്തെ വ്യാപാരശാലകൾക്കും പൊടിശല്യം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
പൊടിയെന്ന് പറഞ്ഞാൽ ഈ കടയ്ക്കകത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു. ഒരു രക്ഷയില്ല. വണ്ടികളൊക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ വാഹനങ്ങൾ, ബൈക്ക് അതുപോലുള്ള ചെറിയ വണ്ടികളൊക്കെ പോകുമ്പോൾ അവർക്ക് സ്കൂട്ടിയിലൊക്കെ പെണ്ണുങ്ങളൊക്കെ പോകുന്നത് അവർക്കെല്ലാം ഭയങ്കര പാടാണ്.
മുൻപ് സമാന രീതിയിൽ പൊടിയുയരുന്നതോടെ കൃത്യമായി വെള്ളമൊഴിക്കണമെന്ന് ജില്ലാ നേതൃത്വമടക്കം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിർമ്മാണ പ്രവർത്തകർ ആദ്യം ഇക്കാര്യം പാലിച്ചെങ്കിലും പിന്നീട് പൊടിയുള്ള ഭാഗങ്ങളിൽ വെള്ളം നനയ്ക്കാൻ കൃത്യത കാണിക്കുന്നില്ല. ഇതോടെ ഇതുവഴി യാത്ര ചെയ്യുന്നവർ പൊടി ശ്വസിച്ച് വേണം യാത്ര ചെയ്യാൻ. അധികൃതർ പൊടി ഉയരുന്ന ഭാഗങ്ങളിൽ കൃത്യമായി വെള്ളം നനയ്ക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Kerala Vision News, Idukki.